കഴിഞ്ഞ വീഡിയോയിൽ കൈവിഷവുമായി ബന്ധപ്പെട്ടായിരുന്നു നാം സംസാരിച്ചിരുന്നത്. കൈവിഷം ബാധിച്ചാൽ എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ, അത് കൈവിഷമാണോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ, എന്താണ് കൈവിഷം, കൈവിഷം നമുക്കൊക്കെ ബാധിച്ചിട്ടുണ്ടോ, അത് മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ തുടങ്ങിയ വിവരങ്ങളായിരുന്നു അതിൽ നാം വിവരിച്ചത്. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു എന്ന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, കൈവിഷവുമായി ബന്ധപ്പെട്ട് അവരുടെ ശരീരം കാണിക്കുന്ന അവരുടെ ആ ലക്ഷണങ്ങളൊക്കെ അവരറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടത് കൃത്യമായി മനസ്സിലായതുപോലെ അവർ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്കും അമലുകളിലേക്കൊക്കെ പ്രവേശിച്ചു. അള്ളാഹുവെ, സിഹർ ഉൾപ്പെടെയുള്ള സകല പ്രശ്നങ്ങൾക്കും നീ ബുത്തുലാന് നൽകണം അല്ലാ. കൈവിഷം കൊണ്ട് ആര് പ്രയാസപ്പെടുന്നോ നീ ബാത്തിലാക്കണം അല്ലാ. അതുമായി ബന്ധപ്പെട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന സകല പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും നീ അതിൽ നിന്നെല്ലാം നീ വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇന്നലെ നാം അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പറഞ്ഞിരുന്നു, ആ കൈവിഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് കൃത്യമായി അത് പൂർണ്ണമായി മാറിപ്പോകണമെങ്കിൽ അതിന് അതിൻ്റെതായ അമലുകൾ അത് ചെയ്യണം. അത് ചെയ്താൽ മാത്രമാണ് പോകുക. ചിലപ്പോൾ ചില ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരം പ്രകടിപ്പിക്കും, എത്ര ഡോക്ടേഴ്സിനെ കാണിച്ചാലും അത് മാറൂല. അപ്പോഴാണ് നമുക്കത് കൈവിഷമാണ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഷെയ്ത്വാനിന്റെ ഭാഗത്തു നിന്നുള്ള ഷെറുകളാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അത് എത്ര മാറുന്നില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൈവിഷം അല്ലെങ്കിൽ സിഹർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ബാത്തിലാക്കിയാലാണ് ആ രോഗം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന വിവാഹം, തടസ്സപ്പെട്ട് നിൽക്കുന്ന വീട്, പുരയിടം തുടങ്ങിയവയുടെയൊക്കെ കച്ചവടം തുടങ്ങിയ വിഷയങ്ങളൊക്കെ അത് ശരിയായി നടക്കുക ഇത്തരം തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ നീക്കം ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് അത്തരം ആളുകൾ ആ വിഷയങ്ങൾ കൃത്യമായി ചെയ്യുന്നതും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നമ്മെ ഇന്നലെയും ഒക്കെയായിട്ട് ഫോൺ ചെയ്തിരുന്നു. എല്ലാവരോടും എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നിങ്ങൾ ഈ കാണുന്ന പല ആളുകളും നേരിട്ട് ഫോൺ വിളിക്കുമ്പോൾ അതെടുക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പ്രത്യേകം ഡേറ്റും സമയവും ചോദിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം ഒരു സമയം നിങ്ങൾക്ക് നൽകും. ആ സമയത്ത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് ആ വിഷയങ്ങളിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മെസ്സേജ് അയച്ച ഒരുപാട് ആളുകൾക്ക് റീപ്ലൈ നൽകാത്തതുണ്ട്. പത്തിരുന്നൂറോളം മുന്നൂറോളം മെസ്സേജുകൾ ഇനിയും റീപ്ലൈ നൽകാനുണ്ട്. അപ്പോൾ അതൊക്കെ തിരക്കിനനുസരിച്ച് അതിൻ്റെ ഒഴിവിനനുസരിച്ച് ഫ്രീ ടൈം നോക്കിയിട്ട് മറുപടി കൃത്യമായിട്ട് നൽകും. ഇനി നേരിട്ട് കാണാനുള്ള അവസരം ഡിസംബർ മാസത്തിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുഴുവനുള്ള എല്ലാ ദിവസങ്ങളും ഫുള്ളായിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് കൈവിഷവുമായി ബന്ധപ്പെട്ട ഒരു അമല് അതെങ്ങനെയാണ് നാം ഒഴിവാക്കേണ്ടത്, ബാത്തിലാക്കേണ്ടത് എന്നീ തുടങ്ങിയ വിഷയം നാം കൃത്യമായി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾക്ക് അത് എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായിട്ടില്ല. അവരോട് നാം പറയുന്നത് അത്തരം ആളുകൾ എല്ലാ ആളുകളെയും ഇത് വിളിച്ചറിയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പൂർണ്ണമായിട്ടത് പറയാത്തത്.
വൈദ്യരുടെ കടയിൽ നിന്ന്, ഒരു ആയുർവേദ കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു കൊണ്ടുവരാനുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഞാൻ ഈ പറയുന്ന ആയത്തുകളും സൂറത്തുകളും കൃത്യമായി അതിൽ മന്ത്രിച്ച് അത് 11 ദിവസം, കേവലം വെറും 11 ദിവസം കൊണ്ട് വർഷങ്ങളായി തടസ്സപ്പെട്ട് നിന്നിരുന്ന, വർഷങ്ങളായി മുടക്കായി നിന്നിരുന്ന ആ വിഷയങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ഒരൊറ്റ അമൽ 11 ദിവസം തുടർച്ചയായി കണ്ടിന്യൂസ്ലി ചെയ്താൽ തീർച്ചയായും കൈവിഷവുമായി ബന്ധപ്പെട്ട, സിഹറുമായി ബന്ധപ്പെട്ട ആ വിഷയം ബാത്തിലാകുമെന്നറിയിക്കുകയാണ്. അതേപോലെ തന്നെ പല ആളുകളും നമ്മളവരോട് നിങ്ങൾ അവിടെ നിന്ന് ചെയ്താൽ മതി, ഇങ്ങോട്ട് നേരിട്ട് വരേണ്ടതില്ല എന്നറിയിക്കുമ്പോൾ അവർ വീണ്ടും നേരിട്ട് വരുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ നേരിട്ട് വരേണ്ട വിഷയങ്ങൾ ഏതാണെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് അത്തരം വിഷയങ്ങൾ പറയുന്നത്. പലരോടും നാം ലക്ഷദ്വീപിലുള്ള ആ കുടുംബം ഉൾപ്പെടെ നാം നേരിട്ട് വരാൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടതും പറഞ്ഞതൊക്കെ ആ വിഷയത്തിന്റെ ഗൗരവം അറിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ചില വിഷയങ്ങളൊന്നും നേരിട്ട് വരേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ നിങ്ങളത് അവിടുന്ന് ചെയ്താൽ തന്നെ മതി, എന്നാൽ തന്നെ ആ കാര്യങ്ങൾ കൃത്യമായി ബാത്തിലാക്കാൻ പറ്റും. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു അപകടവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ദിക്റുണ്ട്. നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കണേ. നമുക്ക് പരിചയമുള്ള ദിക്റാണ്. നാം ചിലപ്പോൾ ധാരാളമായിട്ട് ചൊല്ലുന്ന ദിക്റായിരിക്കാം. നിങ്ങൾക്ക് പരിചയമുള്ള ദിക്റാണെങ്കിൽ അത് ഇതിൽ എഴുതി അറിയിക്കുകയും വേണം. നല്ല ഒരു ദിക്ർ എന്ന് പറഞ്ഞാൽ ആ ദിക്റുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നിങ്ങൾ കേട്ടാലേ ഒരിക്കലും നിങ്ങൾ ആ ദിക്ർ ഒഴിവാക്കൂല. അത്രയും വലിയ മഹത്വമുള്ള ഒരു അത്ഭുത ശക്തിയുള്ള നല്ല ഫലങ്ങൾ ലഭിക്കാൻ കാരണമാകുന്ന, എന്നാൽ ആ ദിക്ർ നാം പതിവാക്കിയാൽ നമ്മുടെ ശരീരത്തിന് കൈവിഷമെന്നല്ല ഒരു വിഷവും ബാധിക്കൂല, നമ്മുടെ ശരീരത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, നമ്മുടെ ശരീരത്തിന് ഒരു പ്രയാസവും ഉണ്ടാവൂല. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ സ്വന്തം ശരീരത്തിനെ തൊട്ട് തട്ടിമാറ്റാൻ സാധിക്കുന്ന വലിയ ഫലമുള്ള ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അള്ളാഹു നമുക്കതെല്ലാം കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങളിൽ ഉൾപ്പെടാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഈ നാക്കിന് നല്ല ഫലം വേണമെങ്കിൽ ഈ നാക്ക് കൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഒരാളുടെയും ഗീബത്ത് പറയരുത്, ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയരുത്, കളവ് പറയരുത്. ഞാൻ ആ ദിക്റിനെ കുറിച്ച് പറയാൻ പോവാണ്. അതിൻ്റെ മുമ്പ് ഈ ദിക്ർ അത്രത്തോളം ഫലം ലഭിക്കണമെങ്കിൽ നമ്മുടെ ശരീരവും നമ്മുടെ നാക്കും നമ്മുടെ ഹൃദയമൊക്കെ അതിന് തയ്യാറാകണം, ആ ഒരു ഫലപ്രാപ്തിക്ക് തയ്യാറാകണം. അപ്പോഴാണ് ഈ ഫലങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഹൃദയം, ഞാൻ എല്ലാ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കാറുണ്ട്, നമ്മുടെ ഈ ഹൃദയത്തിനുള്ളിൽ അതാണ് ആദ്യമായിട്ട് നമുക്ക് ഇത്തരം വിഷയങ്ങൾ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നതിലൊക്കെ നാം മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ നേട്ടം, ഇതിങ്ങനെ നിരന്തരം കേൾക്കുന്നതിലൂടെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കാൻ സാധിക്കും, നമ്മുടെ അവയവങ്ങളെ ശുദ്ധീകരിക്കാൻ സാധിക്കും, തെറ്റുകളിൽ നിന്ന് അകന്നു നിന്ന് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നവർ ഒരാളും തന്നെ ഹൃദയത്തിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ പൂർണ്ണമായും മാറ്റിവെക്കുക. ആ ദേഷ്യം വേണ്ട, അത് ഒഴിവാക്കി വെക്കുക. സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ ക്വാളിറ്റി പറഞ്ഞെടുത്ത്, അവരുടെ ഒരു മേന്മ പറഞ്ഞെടുത്ത് പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി, ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പില്ലാത്ത ഏതൊരു വ്യക്തിയാണോ അവർക്ക് സ്വർഗമുണ്ടെന്നാണ്. അപ്പൊ ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പ് വെക്കരുത്. അതാരോടും, സഹോദരനോട്, മാതാപിതാക്കളോട്, ആരോടും ഹൃദയത്തിൽ വെറുപ്പ് വെക്കാതിരിക്കുക എന്നുള്ളത് അത് മുത്തഖീങ്ങളുടെ അടയാളമാണ്, അത് ഈമാനുള്ള മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. ഈ നാക്ക് കൊണ്ട് ഒരാളെയും തെറി പറയരുത്. നമ്മുടെ മക്കളൊക്കെ, ഈ ന്യൂ ജനറേഷൻ മക്കളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ നാക്കുകളിൽ നിന്ന് അവരൊക്കെ തെറി പറയുന്ന ആളുകളെയാണ് അവർക്കിഷ്ടം. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ചില കുട്ടികള് ഒരു യൂട്യൂബറെ വല്ലാതെ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ അവരോട് എന്താണ് നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇത്രയും ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവൻ നന്നായി തെറി പറയുന്നുണ്ടെന്നാണ്. നമ്മുടെ മക്കളൊക്കെ ആ രൂപത്തിലാണ് വളർന്നു വരുന്നത്. അപ്പൊ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് പഠിക്കട്ടെ. ഈ നാക്ക് കൊണ്ട് ഒരാളെയും ചീത്ത പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, തെറി പറയരുത്. എന്നാൽ ഈ നാക്ക് വലിയ ഫലമുള്ള നാക്കായിരിക്കും. ഏതെങ്കിലും ഒരു ഉമ്മ, ധാരാളമായി സ്വലാത്ത് ചൊല്ലുന്ന ഉമ്മ, ധാരാളമായി ദിക്റ് ചൊല്ലുന്ന ഉമ്മ, ഒരു ചീത്തയും ഒരു കളവും ഒരു തെറിയും ഒരു ഗീബത്തും പറയാത്ത ഉമ്മ, ആ നാക്കുകൊണ്ട് ചൊല്ലുന്ന ഒരു ഇസ്തിഗ്ഫാറിന്, ഒരു തഹ്ലീലിന്, ഒരു ദിക്റിന് വലിയ ഫലമുണ്ട്. അപ്പൊ ആ കാര്യം കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണം, നമ്മുടെ നാക്ക് വളരെ ക്ലിയർ ആയിരിക്കണം. അതുകൊണ്ട് ഒരാളെയും അനാവശ്യം പറയാനോ ഒരാളെയും തെറി പറയാനോ ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനത്തെ നാക്ക് കൊണ്ട് ഞാൻ ഈ പറയുന്ന ഈ ദിക്റ് ചൊല്ലിയാൽ വലിയ ഫലമുണ്ട്. ആ ദിക്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ദിക്റുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഭാഗം കൃത്യമായി കേൾക്കണം. ഇത് ഈ ദിക്റിന്റെ മഹത്വം അറിയിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഫലമുള്ള വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ ദിക്റ്. ആ ദിക്റിന്റെ ആ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ആ സംഭവം കൃത്യമായി ഇവിടെ നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേയിൽ കാണിച്ചുകൊണ്ട് തന്നെ ആ വിഷയം പറയുന്നത്. മഹാനരായ, ശരിക്ക് കൃത്യമായി കേൾക്കുക, മഹാനരായ അബൂദർദ റളിയല്ലാഹു അൻഹു. അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീ ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കണം. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, അബൂദർദ റളിയല്ലാഹു അൻഹുവിന് ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. ആ അടിമ സ്ത്രീ ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മിൻ അയ്യി ജിൻസിൻ അൻത. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. മിൻ അയ്യി ജിൻസിൻ അൻത, അങ്ങ് ഏതു വിഭാഗത്തിൽപ്പെട്ടതാണ്? മനുഷ്യനാണോ? ഏതു വിഭാഗത്തിൽപ്പെട്ടതാണ്? അപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു, അന ആദമിയ്യുൻ മിസ്ലുക്, ഞാന് നിന്നെപ്പോലെ മനുഷ്യനാണല്ലോ. അപ്പോ വീണ്ടും ആ സ്ത്രീ ചോദിക്കുകയാണ്, ഖാലത്ത് കൈഫ തകൂനു ആദമിയ്യൻ, എങ്ങനെയാണ് അങ്ങൊരു മനുഷ്യനാവുക? വഖദ് അത്അംതുക സുമ്മ 40 യൗമൻ ഫമാ ലറക. ആ വാക്കൊന്ന് ശ്രദ്ധിക്ക്. ഫഖദ് അത്അംതുക സുമ്മ 40 യൗമൻ ഫമാ ലറക, ഞാൻ 40 ദിവസം തുടർച്ചയായി അങ്ങേക്ക് വിഷം നൽകിയിരിക്കുന്നു. ഫമാ ലറക, എന്നിട്ടും അങ്ങയുടെ ശരീരത്തിനൊന്നും സംഭവിക്കുന്നില്ല. ഫകൈഫ തകൂനു ആദമിയ്യൻ, എങ്ങനെയാണ് പിന്നെ അങ്ങൊരു മനുഷ്യനാണെന്ന് പറയുന്നത്? മനുഷ്യനാണെങ്കിൽ എപ്പോഴോ ജീവൻ പോകേണ്ടതല്ലേ എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് അടിമ പറഞ്ഞപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമാ അലിംതി, നീ എന്താണ് മനസ്സിലാക്കിയത്? അന്നദാകിറീന, അല്ലാഹു തആലയെ ധാരാളമായി ദിക്ർ ചൊല്ലുന്ന, ഓർമ്മിക്കുന്ന, അല്ലാഹു തആലാക്ക് വേണ്ടി ദിക്ർ ചെയ്യുന്ന ആളുകൾ, ലാ യളുറുഹും ശൈഉൻ, അവർക്കൊന്നും സംഭവിക്കുകയില്ല. വഇന്നി കുന്തു അദ്കുറുല്ലാഹ ബിസ്മിഹിൽ അഅലം, ഞാനൊരു വലിയ ദിക്ർ ചൊല്ലുന്ന ആളാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാനൊരു വലിയ ദിക്ർ ചൊല്ലുന്നുണ്ട്. ആ ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ് നീ എനിക്ക് 40 ദിവസം തുടർച്ചയായിട്ട് വിഷം നൽകിയിട്ടും എൻ്റെ ശരീരത്തിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ കാരണം ഞാൻ ആ ദിക്ർ ചൊല്ലുന്നത് കൊണ്ടാണ്. അത്ഭുത പരതന്ത്രനായി ഈ സ്ത്രീ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, വമാ ഹുവ, ഏത് ദിക്റാണ് ഇത്രമാത്രം 40 ദിവസം തുടർച്ചയായിട്ടും വിഷം നൽകിയിട്ട് അങ്ങയുടെ ശരീരത്തിന് ഒന്നും സംഭവിപ്പിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മരിച്ചു പോയേക്കാവുന്ന അത്രയും കഠിനമായ വിഷം നൽകിയിട്ട് അങ്ങ് മരിക്കാതിരിക്കാൻ കാരണമായ ആ മഹത്തായ ദിക്ർ ഏതാണെന്ന് മഹാനരായ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, ഖാല ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മളൊക്കെ സാധാരണ ചൊല്ലുന്ന ദിക്റല്ലേ? ഈ ദിക്റിന്റെ മഹത്വം ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാ? മഹാനരായ അബൂദർദ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൽ അലീം എന്ന് പറയുന്ന ദിക്ർ ചൊല്ലാറുണ്ട്. ആ ദിക്ർ ചൊല്ലുന്നത് കാരണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചിലപ്പോൾ ചൊല്ലിയാൽ നമുക്ക് ആ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ആ ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ആ വിശ്വാസം വേണം. ഇങ്ങനെ ഒരു ദിക്ർ ചൊല്ലിയപ്പോൾ അബൂദർദ റളിയല്ലാഹുവിന്റെ ശരീരത്തിനൊന്നും സംഭവിച്ചില്ല, അബൂദർദായിനൊന്നും സംഭവിച്ചില്ല. അപ്പൊ അബൂദർദ റളിയല്ലാഹുവിനെ ചൊല്ലിയ ആ ദിക്ർ ഞാനും എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും പകർത്താൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇനി മുതൽ ചൊല്ലും. ഇത് ഹദ്ദാദ് റാത്തീബിലുണ്ട്, ഇന്ന് നാം ചൊല്ലുന്ന പ്രധാനപ്പെട്ട ഔറാദുകളിലുണ്ട്. ബഹുമാനപ്പെട്ട കമാലുദ്ദീൻ ദമീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ ഈ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു പേജാണ് ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത്. അത്രയും വലിയ മഹത്വമുള്ള ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് പറയുന്ന ദിക്ർ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ, നിങ്ങൾ ഈ ദിക്ർ കേട്ടില്ലേ? ഇതിന്റെ മഹത്വം ഇത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയില്ലേ? ഇനി നിങ്ങളിത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കൂ. ഇത് നേരിട്ട് തുടർച്ചയായി 40 ദിവസം തുടർച്ചയായി നൽകിയ വിഷത്തിൽ നിന്ന്, കഠിനമായ വിഷത്തിൽ നിന്ന് രക്ഷ നേടിക്കൊടുത്ത വലിയ ദിക്റാണിത്. അതുകൊണ്ട് തന്നെ ഈ കൈവിഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ഒരു ചെറുതല്ലേ? ഏതെങ്കിലും ഒരു സമയത്തല്ലേ നമ്മുടെ ശരീരത്തിൽ അത് എത്തിയിട്ടുണ്ടാവുള്ളൂ. ഈ ദിക്ർ പതിവാക്കിക്കോ, ഒരു കൈവിഷവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവൂല, എല്ലാം ബാത്തിലായി പോകും. ഒരു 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 പ്രയാസവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവൂല. ഫമാ ലറക് എന്നല്ലേ ചോദിച്ചത്, നിന്റെ അങ്ങയുടെ ശരീരത്തിനൊന്നും സംഭവിപ്പിച്ചില്ലല്ലോ ഇത്രയും ദിവസം തുടർച്ചയായിട്ട് ഞാനത് നൽകിയിട്ട് എന്ന് പറഞ്ഞ മഹാനരായ അബൂദർദ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി അങ്ങനെയാണ്. ദിക്ർ ചൊല്ലുന്ന ആളുകള്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ നാക്കുകള്, ആ നാക്കിന്റെ ഉടമകളായ ആ ശരീരം, ആ ശരീരത്തിനൊന്നും സംഭവിക്കൂല. എന്നിട്ടാണോ ഈ കൈവിഷവും അതേപോലെ തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്, അങ്ങനെ ഉണ്ട് എന്ന് സ്ഥിരപ്പെട്ടാൽ തന്നെ അതൊക്കെ ബാത്തിലാക്കാൻ ഇത്തരം ദിക്റുകൾ ധാരാളമാണ്. അതുകൊണ്ട് ധാരാളം ദിക്റുകൾ ചൊല്ലുക, അള്ളാഹുവിനെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഒരു പ്രയാസവും ഉണ്ടാകൂല, ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ശരീരത്തിനുണ്ടാകൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരോടും ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകൾക്കും അവരയച്ച മെസ്സേജുകൾക്ക് റീപ്ലൈ നൽകിയിട്ടില്ല എന്ന് കൃത്യമായി അറിയാം. റീപ്ലൈ നൽകാൻ കഴിയാത്തത് അത്രമേൽ മെസ്സേജുകൾ, അത്രമാത്രം മെസ്സേജുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കതിനൊന്നും മറുപടി തരാൻ സാധിക്കാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഓരോരുത്തർക്കും അവരവരുടെ സമയമെത്തുന്ന സമയത്ത് ഓരോ മെസ്സേജുകളും നോക്കി ഇവിടുന്ന് മറുപടി അയക്കുന്നുണ്ട്. ഓരോ സമയത്തും നോക്കിയിട്ട് കൃത്യമായി മറുപടി അയക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല. പല ആളുകളും നേരിട്ട് ഫോൺ വിളിക്കുന്നവരുണ്ട്. ഫോൺ വിളിക്കുന്നവരോട് നമുക്കത് എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങളെടുക്കുന്ന അടിക്കുന്ന ഫോണുകളൊക്കെ എടുക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ സമയം, മറ്റുള്ളവർക്ക് നാം ഓരോ സമയം കൊടുത്തിട്ടുണ്ട്.
അവർ ഫോൺ വിളിക്കാൻ വേണ്ടി വാട്സപ്പ് വഴി ആഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് അവർ നമ്മെ കോണ്ടാക്ട് ചെയ്തു. ഉസ്താദെ, ഒരു ഡേറ്റും ഒരു സമയവും തരണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് മുതൽ ഇന്ന് തൊട്ടുള്ള ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങൾ, അതിൻ്റെ മുമ്പത്തെ ദിവസങ്ങളൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവർ ഫോൺ വിളിക്കുന്ന ആ സമയത്തായിരിക്കും നിങ്ങൾ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ നമുക്കതിനെ എടുക്കാൻ വേണ്ടി സാധിക്കൂല. അതാണ് നിങ്ങൾ ഫോൺ അടിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളതിന് ചെയ്യേണ്ടത്, അവരൊക്കെ ബുക്ക് ചെയ്തതുപോലെ നിങ്ങളും വാട്സപ്പ് വഴി ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ആദ്യമേ എഴുതിയിട്ട് പ്രത്യേകം ഡേറ്റും സമയവും ചോദിക്കുക. അപ്പോൾ ഒരു ഡേറ്റും സമയവും നൽകും. ആ ഡേറ്റും സമയവും നൽകിക്കഴിഞ്ഞ് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രം ആ സമയത്ത് വേറെ ആര് വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങൾ പറയാം. അപ്പൊ നിങ്ങളോട് പറയും ഇന്ന സമയത്ത് നിങ്ങൾ നേരിട്ട് വരാനാണെങ്കിൽ നേരിട്ട് വരാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്കതിനുള്ള റീപ്ലൈ നൽകും. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇത്രയും ദിവസം ചെയ്തതിന് ശേഷം ഒരു മാറ്റം കാണും. അങ്ങനെ മാറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് വിളിച്ചറിയിക്കണം എന്നൊക്കെ കൃത്യമായി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പൊ ആ രൂപത്തിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും മറുപടി ഉണ്ടാകും. ഇത് ഒരുപാട് മെസ്സേജുകൾ ഇപ്പോൾ ഏകദേശം ഒരു 100-300ഓളം മെസ്സേജുകൾ ഇപ്പോൾ അവസാനം നോക്കിയ സമയത്ത് റീപ്ലൈ കൊടുക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ കുറേ ആളുകൾക്ക് റീപ്ലൈ ഇനിയും കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ ഇൻഷാ അള്ളാഹ് അതിന്റെ സമയമാവുമ്പോൾ റീപ്ലൈ നൽകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ ദിക്ർ ബിസ്മില്ലാഹി ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് പറഞ്ഞ ദിക്ർ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ എല്ലാവരും രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. വലിയ മഹത്വമുള്ള ദിക്റാണ്. ശരീരത്തിന് ഒരു അപകടവും സംഭവിപ്പിക്കാത്ത, ഒരു ബുദ്ധിമുട്ടിലും ഏർപ്പെടുത്താത്ത, എന്നാൽ ധാരാളം ഫലങ്ങൾ ലഭിക്കുന്ന വലിയ മഹത്വങ്ങളുള്ള ഈ ദിക്ർ എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അള്ളാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിഹറുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ കണ്ണേറുമായി ബന്ധപ്പെട്ട്, വിവാഹം നടക്കാത്ത വിഷയവുമായി ബന്ധപ്പെട്ട്, വീടും പുരയുടെയൊക്കെ കച്ചവടം നടക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, വർഷങ്ങൾ പഴക്കമുള്ള സിഹറിൽപ്പെട്ടവര്, കൈവിഷം ബാധിച്ചവര്, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ നാം ചെയ്യുന്ന വീഡിയോക്ക് താഴെ കമന്റായി എഴുതി അറിയിച്ചവര്, നമ്മെ ഫോൺ വിളിച്ചറിയിച്ചവരെല്ലാവരുമുണ്ട്. അള്ളാഹുവെ, അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫ് കൊണ്ട് എല്ലാവർക്കും നീ ആജിലായ കാമിലായ ശിഫ നൽകണം അല്ലാഹ്. സമ്പൂർണ്ണ സിഹത്ത് നൽകണം റഹ്മാനെ, കാമിലായ സിഹത്ത് നൽകണം അല്ലാഹ്. കടങ്ങൾ വീട്ടിക്കൊടുക്കണം റഹ്മാനെ, രോഗങ്ങൾക്ക് ശിഫ നൽകണം അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് നീ കാവൽ നൽകണം അല്ലാഹ്.
ഒരപകടത്തിലും ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നേരിട്ട് വരാനുള്ളവർ ഇനി ഡിസംബർ മാസത്തിലെ ആദ്യ ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നേരിട്ടുള്ള സന്ദർശനമുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഇനി അവസരങ്ങളില്ല. അതേപോലെ തന്നെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് എപ്പോഴും മെസ്സേജ് അയക്കാം. ചില ആളുകളൊക്കെ വാട്സപ്പിൽ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് റീപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഈ കോൾ വരുമ്പോൾ നമുക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ കോൾ ചെയ്യുന്നതിന് പകരം റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ റീപ്ലൈ ബോധപൂർവ്വം തരാതിരിക്കുന്നതല്ല, അത് താഴെ മെസ്സേജ് ആയിരിക്കും നിങ്ങളുടേത്. ഓരോരുത്തരും ഓർഡർ പ്രകാരം നേരത്തെ അയച്ചവർക്ക് കൊടുത്ത് കൊടുത്താൽ നിങ്ങളുടെ അടുത്ത് എത്തുക. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കോൾ ചെയ്താൽ അത് പ്രയാസമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മെസ്സേജുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അയക്കാം. ഇനി മെസ്സേജ് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഫോൺ വിളിക്കുന്നതിനും വാട്സപ്പ് കോൾ ചെയ്യുന്നതിനും പകരം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയച്ചാലും അത് ബുദ്ധിമുട്ടാകൂല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ റൂട്ടൊക്കെ ആ രൂപത്തിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.